നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ കാശ്മീരിലെ ഫസ്റ്റ് ഡേ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മളെ ഹോട്ടലാണിത്. നമ്മളെ കൂടുതൽ ആളുകളൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഇറങ്ങി അവർ വണ്ടിയിൽ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അവിടെ നേരെ പോകും. ഓക്കെ, അപ്പോൾ ഇനി ഇന്ന് ഇവിടെയുള്ള കാഴ്ചകൾ കാണാം.
जो गाड़ी को उठाया था ना वो रास्ते में। हाँ, वो रखेंगे ना उधर ग्रुप में।
അപ്പോൾ നമ്മൾ പോവാണ്. നമ്മുടെ ഇവിടുത്തെ ഡ്രൈവർമാരെന്ന് വെച്ചാൽ നമ്മൾ ബായിയാണ്, പക്ഷെ ഭയങ്കര മോശം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മോശം. ഏത് ഏനാ. അപ്പോൾ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ എത്ര പൈസ കൊടുത്താണ്ട് ഇവിടെ ഏത് ഡ്രൈവർമാർ 6 കൊല്ലം നമ്മളിവിടെ പരിപാടി തുടങ്ങിയിട്ട് ഇന്റർനാഷണൽ നല്ല ബോറാണ് സത്യത്തിൽ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഏത് ഡ്രൈവർമാരാണെന്നുണ്ടെങ്കിലും ഓരോ ഓരോ കിമ്പളം കിട്ടുന്ന സ്ഥലങ്ങളിലൊക്കെ ഓര് എന്ത് ചെയ്യും, വിരലൊക്കാൻ വേണ്ടിയിട്ട് പോകും. അപ്പോൾ അതോട് വരുന്ന സമയത്ത് സൂക്ഷിക്കുക, നിങ്ങൾ ഏത് പാക്കേജ് എടുത്ത് വരികയാണെന്നുണ്ടെങ്കിലും ഓരോട് എന്ത് ചെയ്യുക, ഒരു ഗൈഡ് നിർബന്ധമായിട്ട് നിങ്ങളെ കൂടെ വേണമെന്ന് തന്നെ പറയാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ പൈസ പോകണറിയില്ല. പ്രത്യേകിച്ച് നിങ്ങൾ ഫാമിലി ആയിട്ടോ ലേഡീസായിട്ടോ ഒക്കെ വരികയാണെങ്കിൽ, ചെക്കന്മാർ വേണമെങ്കിൽ പിന്നെ പ്രശ്നമില്ല, ബാർഗെയിൻ ചെയ്യാനുള്ള സ്ഥലങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ പോവാണ്. അപ്പോൾ നമ്മളെ സുഹൃത്തുക്കൾ ഇവിടെ ഉണ്ട്. ഏയ് അവിടെ അവിടെ ഓ ഏയ് സൗണ്ടൊന്നുമില്ലേ? അപ്പോൾ നമ്മൾ നേരെ ഇപ്പോൾ ഷിക്കാര റൈഡ് ചെയ്യാൻ പോകും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഗുൽമർഗിലേക്ക് പോകും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ കശ്മീരിൻ്റെ അവസ്ഥ. ഇന്നലെ മഴയും കാര്യങ്ങളും പെയ്തുകൊണ്ട് ബ്ലോക്ക് പിന്നെ എല്ലാം. അപ്പോൾ ഇതാണ് ശ്രീനഗർ ടൗൺ. ശ്രീനഗറല്ല, നമ്മൾ മമതാ ചൗക്കിൻ്റെ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇത് ഹൗസ് ബോട്ടുകൾ. അതേപോലെ ഇവിടുത്തെ ഹൗസ് ബോട്ടുകളുടെ പ്രത്യേകത എന്താ അറിയില്ലേ? ഹൗസ് ബോട്ടുകൾ മൂവബിൾ അല്ല. നമ്മുടെ നാട്ടിലത്തെ ഹൗസ് ബോട്ടുകൾ പോലെ മൂവ് ചെയ്യില്ല. അങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുന്ന ഹൗസ് ബോട്ടുകളാണ്. അതിൻ്റെ ഫ്രണ്ടിലത്തെ രണ്ട് റൂം, രണ്ടോ മൂന്നോ നാലോ റൂമുകൾ എന്ത് ചെയ്യും, ടൂറിസ്റ്റിന് വേണ്ടി കൊടുക്കും. ബാക്കിയുള്ള ഇതുപോലെ സ്റ്റേ ചെയ്യുന്ന റെസിഡൻഷ്യൽ ഏരിയകളാണോ. ഈ സ്ഥലമാണ് മമതാ ചൗക്ക് കേട്ടോ. ഇവിടെയാണ് കൂടുതൽ മലയാളീസ് ഉണ്ടാവുക. നമുക്ക് 100 രൂപ 150 രൂപേൻ്റെ ഒക്കെ റൂം കിട്ടുന്ന സ്ഥലമാണ്. ഓക്കെ, ആ അപ്പോൾ ഇതാണ്.
ചെക്കന്മാരുമായിട്ട് വരുമ്പോഴാ നിങ്ങളെല്ലാരെയും നോക്കി നോക്കിയാൽ നിങ്ങളിപ്പോ അവതാളത്തിലാവും.
അതെ, അപ്പോൾ ഇതാണ്
आराम सान, नेर आराम सान, नेर आराम सान।
അല്ലേ, ഇതാണ് മമതാ ചൗക്ക്. ഓക്കെ, എവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതേപോലെ പട്ടാളം വണ്ടി, പട്ടാളക്കാർ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, നിങ്ങൾ ഷിക്കാര റൈഡ് ചെയ്യാൻ വരികയാണെങ്കിൽ ഡാൽ ഗേറ്റിൻ്റെ ഏറ്റവും ഫ്രണ്ടിലേക്ക് പോവാതെ ഈ ഒരു സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാവധാനം ചെയ്യാൻ പറ്റും. ഏറ്റവും ബെറ്റർ ഇതേപോലെ ഒരുപാട് ആളുകളുണ്ടാവും, ജീവിക്കാൻ വേണ്ടി നിൽക്കുന്ന ആളുകളാണ്. പക്ഷേ നമ്മൾ വണ്ടി നിർത്തി കഴിഞ്ഞാൽ നമ്മളെ വന്ന് ബുദ്ധിമുട്ടിക്കും. നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫാമിലിയായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരറിയാത്ത കുറേ ആളുകൾ നമ്മളെ വന്ന് ഇതാകുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ടെൻഷനായിരിക്കും.
उसको फोन किया? कहाँ पे वो?
അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ആദ്യം തന്നെ ആരെങ്കിലും കോൺടാക്ട് ഉണ്ടെങ്കിൽ പോലെ വിളിച്ചു വരിക, അല്ലെങ്കിൽ നമ്മളെ വിളിച്ചാൽ മതി. നമ്മൾ നല്ല ശിക്കാരക്കാരെ നമ്മളെ ഏൽപ്പിച്ചു തരുന്നുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ 1000 2000 ഒക്കെ കൊടുത്തിട്ട് നമ്മൾ പിയ്യും. ചിലപ്പോൾ 5000 ഒക്കെ കൊടുത്ത ആളുകളുണ്ട്. അത്രയൊന്നും വരില്ല. ഒരാൾക്കൊരു 300, സോറി, ഒരാൾക്കൊരു 100, 150, 200 ആ റേഞ്ചേ വരുള്ളൂ. ശിക്കാരൊക്കെ 500 രൂപ 600 രൂപ ഒക്കെ കിട്ടും. ഓക്കെ, അപ്പോൾ വേണമെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഡാൽ ലേക്കിൻ്റെ ഏറ്റവും ബാക്കിലുള്ള സൈഡ് കേട്ടോ. അപ്പോൾ നമ്മളിവിടുന്ന് ഇങ്ങനെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് ഷിക്കാര റൈഡ് കയറാൻ വേണ്ടിയിട്ട് പോകണം. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ഡ്രസ്സ് ഉണ്ടോ അവരിടുന്നത്? ഇതാണ് കശ്മീരി ഫാരൻ കേട്ടോ, അവിടെ പെട്ട ഡ്രസ്സ് ഇല്ലേ?
उठा पुत्रानी को शिकार राइडर करे वापस।
ഓക്കെ,
कहाँ पे? इधर ही। कहाँ पे सर?
ആകെ ആകെ ആകെ. അങ്ങനെ നമ്മൾ ഷിക്കാര റൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഷിക്കാര സ്റ്റാൻഡിലെത്തി. ഷിക്കാര സ്റ്റാൻഡിൽ നിന്നൊക്കെ ഇവിടെ അടിപൊളി വ്യൂ കേട്ടോ. കശ്മീരിൻ്റെ നമ്മൾ വിൻ്റർ സമയങ്ങൾ വരുന്നതിലേറെ ബ്യൂട്ടിയാണ് ഈ സമയത്ത്. കാരണം ഭയങ്കര ഗ്രീനറി, നമ്മളെ കണ്ണിന് കൺകുളിർക്ക് കാഴ്ചകൾ എന്നൊക്കെ പറയുന്നത് ഞാൻ കാണിച്ചത് അധികം വലിപ്പിക്കില്ല, ഞാൻ കാണിച്ചത് കണ്ടോ. ഇതാണ് ഹൗസ് ബോട്ട്. ശരിക്കും ഇത് മൂവബിൾ അല്ല, ഇതിങ്ങനെ നിൽക്കും. വേറെ ബെറ്റർ നിങ്ങൾ ഷിക്കാർ റൈഡ് ചെയ്യുക, എന്നിട്ട് നല്ല ഏതെങ്കിലും ഹോട്ടലിൽ റൂം എടുക്കുക, അതാണ് ഏറ്റവും ബെറ്റർ. നമ്മളെ പാക്കേജിൻ്റെ കൂടെ നമ്മളതാ ചെയ്യണത്. ആദ്യമൊക്കെ നമ്മൾ ഹൗസ് ബോട്ട് എടുത്തിരുന്നു. അപ്പോൾ ഇങ്ങനെ വന്നിട്ട് കഴിച്ചേ ബോലോ കുച്ച് വ്ലോഗ് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം.
क्या बोला है?
കുച്ച് ബി ബോലോ, കുച്ച് ബി ബോലോ.
<laughs> बड़ा आदमी है।
ഇവിടുത്തെ പട്ടികളെ കണ്ടിട്ട് നിങ്ങൾ ഭയങ്കര തൊലി കെട്ടില്ല, തൊലിയുള്ള ആളുകളാണ്, പട്ടികളാണ്. അപ്പോൾ ഇതാണ് കശ്മീരിലെ ഷിക്കാരകൾ. ഓക്കെ, ഇതൊരു ഷിക്കാരക്ക് നമുക്ക് ഒരു 400-500 രൂപ കൊടുക്കാം. നിങ്ങൾ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടില്ല, അങ്ങനെ ബാർഗിൻ ചെയ്ത് നിൽക്കണം. ആ ടാറ്റ് ഷിക്കാര തേക്കോ ആണോ, ഇങ്ങനെ പോകണുണ്ടോ, നല്ല രസമാണ്. ഹുദാസേ മന്നത്ത് ഹേ മേരി ലോട്ടാതേ ജന്നത്ത് നേ നാ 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 നാ. പാട്ടൊക്കെ നല്ല ബോറാണ് എനിക്കറിയാം, എന്നാലും കണ്ടോ അങ്ങനെ അടിപൊളി. അപ്പോൾ നമുക്ക് ഷിക്കാര റൈഡൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, ഇവിടെ വന്നിട്ട് ഇനി ഓരോരുത്തർ വന്ന് പെടാൻ നിൽക്കരുത്. ഓക്കെ, ഇതിൽ വരുമ്പോൾ ഇഷ്ടം പോലെ ആളുകളുണ്ടാവും, മറ്റേ പർച്ചേസിങ് അത് ഇതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. അത് നോക്ക്. അപ്പോൾ നമ്മളാളുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു വണ്ടി കൂടി വരാനുണ്ട്. ഡ്രൈവറുണ്ടോ, ഭയങ്കര സ്നേഹമാണ് ഇപ്പോൾ. പക്ഷേ എല്ലാ ഡ്രൈവർമാരുണ്ടല്ലോ ഇവിടെ. നിങ്ങളെ അഭിപ്രായം പറയട്ടോ ഡ്രൈവർമാരെ, ഇവിടുത്തെ കശ്മീർ ലോക്കൽസിൻ്റെ. അപ്പോൾ ഇതൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഇവർ കണ്ടോ, ഇതൊക്കെ താമസിക്കുന്ന സ്ഥലങ്ങളാണ്. ഇതാണ് താമസിക്കുന്ന സ്ഥലങ്ങളിലേക്ക് വിറക് കൊണ്ടുപോകണുണ്ടോ? വിറകാണത്, കത്തിക്കാനുള്ള വിറക് സംഭവങ്ങൾ. ഓക്കെ, സെറ്റല്ലേ? ഏയ് മനീഷ മോൾ സെറ്റല്ലേ? ഏയ് നിബിൻ,
ഞാൻ പിടിച്ചിട്ടുണ്ട്, ഇക്ക പിടിക്കുന്ന അവളെ.
ഏയ് യൂസുഫ് കാ, ഏയ് സെറ്റല്ലേ? ഫോട്ടോ അല്ല, വീഡിയോ ആണ്, വീഡിയോ ആണ്. അവിടെ അൻവർ കാ അവിടെ. ഓയ് ഓയ് ഓയ്. അപ്പോൾ നമ്മൾ ഷിക്കാര റൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഓക്കെ, കോൻ എന്താ അവസ്ഥ? ഓക്കെ അല്ലേ? വണ്ടി പോരും കേട്ടോ, വണ്ടി ഇപ്പോൾ ഡ്രൈവർ വരും. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഡാൽ ഗേറ്റിലാണ്. ഡാൽ ഗേറ്റ്, ഡാൽ ലേക്കിൽ. ഓക്കെ, ഇവിടെ വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഷിക്കാര റൈഡ്. ഇപ്പോൾ നിങ്ങൾ വണ്ടി ഓടിക്കുന്ന ആളുകളുണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ ക്യാമറ പിടിക്കുന്ന, നമ്മൾ വണ്ടി ഓടിക്കുന്ന ആളാണ്, എന്നെ ഇംഗ്ലീഷ് ഞാൻ പറയില്ല. അപ്പോൾ നിങ്ങളൊരു പാക്കേജ് എടുത്തിട്ടോ അല്ലെങ്കിൽ ഒറ്റക്കൊക്കെ വരികയാണെങ്കിൽ ഇവരെന്ത് ചെയ്യും? ഇവർക്ക് കിമ്പളം കിട്ടുന്ന സ്ഥലം, ഇവർക്ക് കൈമടക്കം കിട്ടുന്ന സ്ഥലങ്ങളുണ്ടാവും. അപ്പോൾ ശരിക്കും നമുക്ക് 500 രൂപക്ക് 400 രൂപ കിട്ടുന്ന സാധനം ഇവർ 1500 2000 ഒക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യും? ആ പൈസ നമ്മുടെ നിന്ന് വാങ്ങും. അപ്പോൾ അത് സൂക്ഷിക്കുക. പിന്നെ ഇവിടെ വരുന്ന സമയത്ത് ഇത് വെള്ളമാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും സാധനങ്ങൾ ചാടിക്കഴിഞ്ഞാൽ, നല്ല ആഴുള്ള സ്ഥലമാണ്, ഫോണോ പേഴ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ ചാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കിട്ടൂല. പിന്നെ ഇതൊക്കെ ഈ കാണുന്ന ബാക്കിൽ കാണുന്നതൊക്കെ ഹൗസ് ബോട്ടുകളാണ്. ഈ ഹൗസ് ബോട്ടുകൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റത്തെ മൂന്നോ നാലോ റൂംസ് എന്ത് ചെയ്യും, ടൂറിസത്തിനും ടൂറിസ്റ്റുകൾക്ക് നമ്മളെ പോലെ ആളുകൾക്ക് കൊടുക്കാനും, ബാക്കിലത്തത് റെസിഡൻഷ്യൽ ഏരിയയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബാത്റൂം വേസ്റ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ വൃത്തിയില്ലാത്ത വെള്ളമാണ്. അപ്പോൾ അത് സൂക്ഷിക്കുക വരുന്ന ആളുകൾ. പിന്നെ ശിക്കാരകൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ പൈസ ഉറപ്പിച്ചതിന് മാത്രം, പൈസ ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ ഇതിൽ കയറാം. അല്ലാന്നുണ്ടെങ്കിൽ ആകെ ബുദ്ധിമുട്ടും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫാമിലിയൊക്കെ ആയിട്ട് വരുന്ന പോലെ ഇങ്ങനെ ബുദ്ധിമുട്ടി, കാരണം നമ്മൾ വെള്ളത്തിലാണ്, നമ്മൾ വണ്ടിയിലാവും, പിന്നെ നമ്മൾ വേറെ സ്ഥലത്തേക്ക് വരണം, അപ്പോൾ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ അതൊക്കെ സൂക്ഷിക്കുക വരുന്ന സമയത്ത്. പിന്നുള്ളതാ ഇതേപോലത്തെ മനോഹരമായിട്ടുള്ള ഒരുപാട് ഷിക്കാര റൈഡ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഷിക്കാര റൈഡ് കയറുന്ന സമയത്ത് ഇതേപോലെ നിൽക്കാൻ പാടില്ല, ഇരുന്നിട്ട് തന്നെ പോകണം. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ വണ്ടി ആടും. നമ്മളാളുകൾ സൗണ്ട് ഉണ്ടാക്കണുണ്ടോ? അപ്പോൾ നമ്മൾ പോവാണെങ്കിൽ സെറ്റല്ലേ? ഏയ് ഏയ് ഏ ദിയമോൾ, ദിയമോൾ, അപ്പോൾ ഇതാണ്. ഓക്കെ, ഒരു ശിക്കാരിൽ മാക്സിമം 4 ആൾക്കാർ മാത്രം കയറി വിടും. ആണോ? ഇവരെന്തൊരു ഫോട്ടോ എടുത്ത് ഡ്രസ്സ് എടുത്തിട്ട് ഫോട്ടോ ഒക്കെ ചെയ്യുക. എന്ന് വെച്ചാൽ ബുദ്ധിമുട്ട്. ഇതേപോലെ ഒരുപാട് ആളുകൾ വരും. ഇന്നെ പറയണ്ട, ഇന്നെ പറയണ്ട, ഞാൻ നിങ്ങൾ അതേപോലെ ടൂറിസ്റ്റ് ആണ് എന്നാൽ മതി. ഭയ്യജി ഹായ് ബോലോ. അപ്പോൾ ഇതേപോലെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഫോട്ടോ എടുത്തിടാന്ന് പറയും. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന് എടുക്കാൻ പറ്റുകയൊക്കെ ചെയ്യും. പക്ഷേ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ റേറ്റ് കൂടുതൽ പറയും. പിന്നെ ഒരു ഫോട്ടോക്ക്, അതായത് ടോട്ടൽ 150 റുപ്യൊക്കെ പറയും. പിന്നെ ഒരു ഫോട്ടോക്ക് 150 മാറും. അത് നിങ്ങളുടെ അനുഭവം ഉണ്ടാവും കുറേ ആളുകൾ വന്ന ആൾക്കാർക്ക്. ഇതുണ്ടോ, ഇതാണ് ഇപ്പം കാണുന്നതാണ് ഹൗസ് ബോട്ടുകൾ. കണ്ടോ, ഈ ഹൗസ് ബോട്ടുകൾ സാധാരണ കുറേ ആളുകൾക്ക് ക്രേസാണ് നിൽക്കുക. പക്ഷേ നമ്മുടെ നാട്ടിലത്തെ ഹൗസ് ബോട്ട് അല്ല ശരിക്കും ഇത്. കണ്ടോ, ഇതിങ്ങനെ മൂവബിൾ അല്ല. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഹൗസ് ബോട്ട് നിങ്ങൾ പാക്കേജിലൊക്കെ ഇൻക്ലൂഡ് ആണെങ്കിൽ ഏറ്റവും ബെറ്റർ. ഒന്നാമത് ഭയങ്കര തണുപ്പാണ്, പിന്നെ അത് വലിയ വൃത്തിയോ കാര്യങ്ങളോ ഉണ്ടാവില്ല. നിങ്ങൾ ഈ കാണുന്ന വലിയ സംഭവങ്ങളൊന്നും അതിലുണ്ടാവില്ല, ഇനി എത്ര പോർച്ച് സാധനമാണെങ്കിലും. അപ്പോൾ ഏറ്റവും ബെറ്റർ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാണോ, ഇത് കാവുണ്ടാക്കണുണ്ടോ, വയ്യ കാവുണ്ടാക്കാണ്. അപ്പോൾ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഹൗസ് ബോട്ട്, അതായത് ഷിക്കാർ റൈഡ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, നല്ല അടിപൊളി റൂംസ്, അതേ പൈസക്ക് അടിപൊളി റൂംസ് കിട്ടും. ആ റൂംസ് എടുക്കുക. എന്നിട്ട് നിങ്ങൾ കപ്പിൾസൊക്കെ അവിടെ എൻജോയ് ചെയ്യുക, ഫാമിലി ആണെങ്കിലും. ഓക്കെ, അപ്പോൾ ഇതാണ് ഷിക്കാർ റൈഡ്. ഇത് നമ്മളെ പേടിയൊക്കെ മാറി. പക്ഷെ ആ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യും. ആ ഇൻസ്റ്റാഗ്രാമിൽ നോക്കുക, ഒരു ഇപ്പോൾ അടുത്തൊരു വൈറലായ വീഡിയോ ഉണ്ടാവും. അത് നമ്മൾ ഇട്ടിട്ടില്ല, ഇതിന് മുന്നേ നമ്മളത് പ്രവചിക്കുകയാണ്. അസ്സലാമു അലൈക്കും കൈസാൽ. അപ്പോൾ സെറ്റല്ലേ ഐറമോൾ?
കാശ്മീരി ചായ है और रोस वाला
How much? 50. 50 rupee.
അപ്പോൾ ഇവിടെ ഒരുപാട് കച്ചവടക്കാരുണ്ട് കണ്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ ഹൗസ് ബോട്ടിൽ കയറിയാല കച്ചറ കാരണം ഉണ്ടോ. അവിടെ ഇപ്പോൾ ടൂറിസ്റ്റുകാർ വന്നിരിക്കണ്. ഈ ടൂറിസ്റ്റുകാർ എന്ത് ചെയ്യും, ഈ നമ്മളെ പോലെ വന്ന ആളുകളാണ്, ഒരു ഹൗസ് ബോട്ടിലാണ്. ഓരെന്ത് ചെയ്യും, ഷിക്കാരെ ശരിക്ക് നമ്മൾ ഹൗസ് ബോട്ട് ബുക്ക് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, ഷിക്കാരെ ശരിക്ക് നമുക്ക് അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്, അല്ലെങ്കിൽ ആ പാക്കേജിൻ്റെ ഇൻക്ലൂഡാണ്. കരയിൽ നിന്ന് നമ്മളെ നിൽക്കുന്ന റൂട്ടിൽ നിന്ന് എന്ത് ചെയ്യണം, ഷിക്കാരെ നമ്മളെ കയറ്റിയിട്ട്, അത് വെള്ളത്തിൽ ഷിക്കാരെ കയറ്റിയിട്ട് ഇവിടെ കൊണ്ടുവരല്. പക്ഷെ ഇവരെന്ത് ചെയ്യും, അപ്പോൾ ആ ആളുകൾ നിൽക്കണ്ട, കച്ചവടം ഉണ്ടോ എവിടെ, അതവിടെ. ഇവരെന്ത് ചെയ്യും, ഷിക്കാരെ കൊടുക്കൂല, അതിന് എക്സ്ട്രാ പൈസ വേണം, അതാണ് ഇതാണ് പറഞ്ഞിട്ട് ആകെ ബുദ്ധിമുട്ടിക്കും. നമ്മളെന്ത് ചെയ്യും, ഫാമിലി ആകുമ്പോൾ നമ്മളെന്ത് ചെയ്യും, കച്ചവടം ഒഴിവാക്കിയിട്ട് പെട്ടെന്ന് എന്ത് ചെയ്യും, നമ്മൾ പൈസയും കാര്യം കൊടുത്ത് പോരും. ശരിക്കും അങ്ങനെ പറ്റിക്കപ്പെടരുത്. ഈ ഹൗസ് ബോട്ട് എടുക്കാതിരിക്കുകയാണ് ഏറ്റവും ബെറ്റർ. ഹൗസ് ബോട്ടൊക്കെ കാണാനുള്ള ഭംഗിയുള്ളൂ, അതിൽ ആസ്വദിക്കാനുള്ളൊരു ഭംഗി ഉണ്ടാവില്ല. ആണോ? അപ്പോൾ ഫാമിലികൾ റെസിഡൻഷ്യൽ ഏരിയ ആണെങ്കിൽ പറഞ്ഞില്ലേ, ആളുകളുണ്ടോ വര കൊണ്ടുപോണ്. അപ്പോൾ ഇതൊക്കെയാണ്. നമുക്ക് അടിപൊളി വീഡിയോസ് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. ഓക്കെ, നല്ല നല്ല കോടുണ്ട് മുകളിൽ. പിന്നെ ഇങ്ങനെ ഇത് ഡാൽ ലേക്കിലെ ഏറ്റവും വലിയ ഹൗസ് ബോട്ടാണിത്, ഗുൽഫാം ഹൗസ് ബോട്ട്. ഓക്കെ, പിന്നുള്ളത് ഇതേപോലത്തെ സംഭവം കൂടി ഇതിലുണ്ട്. ഇത് CRPFൻ്റെ വണ്ടിയാണ്. ഓക്കെ, പിന്നുള്ളതാണ് ഫ്ലോട്ടിംഗ് പോസ്റ്റ് ഓഫീസ് ആണോ? ഇതാണ് ഫ്ലോട്ടിംഗ് പോസ്റ്റ് ഓഫീസ് ഡാൽ ലേക്കിലെ. ഓക്കെ, ഇതൊക്കെയാണുള്ള കാഴ്ചകൾ. ഇപ്പോൾ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. സെറ്റല്ലേ? അപ്പോൾ ഇതാണ് ഉള്ള റെസിഡൻഷ്യൽ ഏരിയകളും ഒരുപാട് കച്ചവട സംഭവങ്ങളൊക്കെ ഒക്കെ ഡാൽ ലേക്കിൻ്റെ അകത്ത് തന്നെയാണ് കേട്ടോ. അങ്ങനെ പോകണമെങ്കിലോ മഴ ആയതുകൊണ്ട് ഇവരൊക്കെ ക്ലോസ് മീൻസ് ഇതായത് ഓരോ ആളുകളുടെ ഇവിടുത്തെ ലോക്കൽ ലേഡീസ് പോകണുണ്ടോ? ശിക്കാരല്ല, തോണി തുടങ്ങിയിട്ട് ഇതൊക്കെ ചെറിയ ശിക്കാരകൾ. അവർ കൂളായിട്ട് ചെറുപ്പം മുതലേ ഇതിലാണ് ജീവിക്കുന്നത്. അതായത് ഇതൊക്കെ അവരുടെ വീടുകളൊക്കെ ഇതിന് പുറകിലുള്ളത്. ഓക്കെ, പിന്നെ അവരുടെ കച്ചവട സ്ഥലങ്ങൾ ഇതിനുള്ളിൽ കൂടെ തന്നെ ഉണ്ട്. പർച്ചേസ് ചെയ്യാൻ നമ്മൾ ഈ ശിക്കാര കൊണ്ടുവരുന്ന സമയത്ത് ശിക്കാര റൈഡിൽ ചെയ്യുമ്പോൾ ഇവരെന്ത് ചെയ്യും, നമ്മളെ കൊണ്ടുപോകും. ഇതാണ് ഫ്ലോട്ടിംഗ് മാർക്കറ്റ്. ഓക്കെ, നമുക്ക് എന്തെങ്കിലും വാങ്ങണമെങ്കിൽ ഇവിടെ ഉണ്ടാക്കാം. ഇവിടെ ട്രാഫിക് ഉണ്ടോ? ഇഷ്ടം പോലെ ട്രാഫിക് ജാം പോലെ തന്നെ ഇതിൽ ഇഷ്ടം പോലെ ശിക്കാരകൾ. ഇതൊരു വേറെ ലോകം തന്നെയാണ്. അപ്പോൾ നേരെ നമ്മൾ ശിക്കാര റൈഡിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഇവിടെ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ എന്ത് ചെയ്യാം, നമുക്ക് എന്തെങ്കിലും വാങ്ങണമെങ്കിൽ ഇതാക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ഇതിനകത്തേക്ക് കയറുന്ന സമയത്ത് ചെരുപ്പ് ഊരുക, ഷൂ കാര്യങ്ങൾ ഊരുക, അകത്തേക്ക് കയറാം. നല്ല റേറ്റ് പറയുന്നത് 100 120 റുപ്യൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കയറ്റും. എന്നിട്ട് പിന്നെ നമ്മൾ എടുക്കാൻ നേരത്ത് 1000 2000 ഒക്കെ ആക്കി മാറ്റും. ഓക്കെ, അപ്പോൾ അങ്ങനല്ലേ പറഞ്ഞേ? അതെ. ആ 120 രൂപ അങ്ങനെയൊക്കെ പറഞ്ഞ് കയറ്റും. പിന്നെ നമ്മൾ കാര്യത്തോടെ എടുക്കുമ്പോൾ, അണ്ടിയോടെ എടുക്കുമ്പോഴാണ് മാങ്ങൻ്റെ പുളി അറിയാന്ന് പറഞ്ഞതുപോലെ നല്ല റേറ്റ് വരും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെയുള്ള കാര്യങ്ങൾ. ഓക്കെ, നമ്മൾ നേരെ ഇവിടുന്ന് ഇറങ്ങാം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങി, നല്ല റേറ്റാണ്. വാങ്ങുന്ന ആൾക്ക് വാങ്ങട്ടോ. പിന്നെ ഇങ്ങനെ നമ്മൾ ഇനി വീണ്ടും ഇതിൽ കയറി പോകും. സെറ്റല്ലേ? അപ്പോൾ ഇതാണ് ഷിക്കാര ട്രാൻസ്പോർട്ട് ട്രാഫിക്. അങ്ങനെ നമ്മൾ ആ ഷോപ്പിൽ നിന്ന് ഇറങ്ങി. അത്യാവശ്യം നല്ല തണുപ്പാണ്, കൊടൂര തണുപ്പുണ്ട്. സെറ്റല്ലേ? അപ്പോൾ നമ്മൾ നേരെ, അതായത് ഇവിടെ ഇഷ്ടം പോലെ ഇതേപോലത്തെ ഒരുപാട് കടകളുണ്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന. നമ്മൾ ഇനി നേരെ തൽക്കാലം ഇവിടെ കയറി പർച്ചേസ് ചെയ്യില്ല, അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടാവും. ജസ്റ്റ് ഇങ്ങനെ കാണാനുള്ള ക്യൂരിയോസിറ്റിയിൽ കയറി നേരെ ഇനി നമ്മൾ ഇവിടെ നേരെ ഗുൽമർഗിലേക്ക് പോകണം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.